RSS മുൻ പ്രാന്ത സംഘചാലക് PEB Menon അന്തരിച്ചു. 86 വയസ്സായിരുന്നു. അദ്ദേഹത്തെ അനുസ്മരിക്കുകയാണ് വിവിധ മേഖലകളിലുള്ള നിരവധി പേർ. ഇപ്പോൾ കുമ്മനം രാജശേഖരൻ നമ്മളോടൊപ്പം ചേരുന്നു ആ തത്സമയ പ്രതികരണത്തിലേക്ക്.
എങ്ങനെയാണ് മേനോൻ സാറിനെ ഓർക്കുന്നത്?
മേനോൻ സാറിനെ മനസ്സിലിരമ്പുകയാണ്. നിരവധി സംഭവങ്ങൾ, അദ്ദേഹം പിന്നിട്ട വഴികൾ, അദ്ദേഹം നേരിട്ട കൂടി നമ്മൾ പരിശോധിക്കുമ്പോൾ എങ്ങനെയാണ് വളരെ ഒരു പ്രൊഫഷണലായിട്ട് ചാർട്ടേഡ് അക്കൗണ്ടന്റ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം നിലയും വിലയും പൊതുസമൂഹത്തിലും സാമൂഹ്യ വിഷയങ്ങളിലും ആധ്യാത്മികവും ധാർമ്മികവുമായ വിഷയങ്ങളിലും അദ്ദേഹം എടുത്തു ചൂണ്ടിക്കാണിക്കേണ്ട അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ മഹിമയാണ്. അദ്ദേഹം ഒരു ചാർട്ടേഡ് അക്കൗണ്ട് എന്നുള്ള ആദരിക്കുന്ന ഗവൺമെൻറ് തലത്തിലായിരുന്നാലും ഇവിടുത്തെ നിരവധി വ്യവസായ വാണിജ്യ വ്യാപാര രംഗങ്ങളിലുള്ളവരുമെല്ലാം ഒരു ചാർട്ടേഡ് അക്കൗണ്ട് എന്നുള്ള നിലയ്ക്ക് തന്നെ അദ്ദേഹം അതിൽ ആ ചാർട്ടേഡ് അക്കൗണ്ട് എന്നുള്ള നിലയ്ക്കുള്ള കൃത്യനിർവഹണത്തിൽ കാർക്കശ്യവും നിഷ്ഠയും പുലർത്തുന്നതോടൊപ്പം തന്നെ സത്യസന്ധത ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കും തനിക്ക് കഴിയും, ആ അതേ സത്യസന്ധതയും ആത്മാർത്ഥതയും വെച്ച് പുലർത്താൻ കഴിയുമെന്ന് തെളിയിക്കും. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ നഷ്ടം ഒരിക്കലും ഒരിക്കലും നികത്താനാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്ര കണ്ട് വലിയ അദ്ദേഹത്തിന്റെ കഴിവ്, അദ്ദേഹത്തിൻ്റെ പ്രവർത്തിക്കാനുള്ള ആ ഒരു സ്കിൽ, അദ്ദേഹം മാധവജി അദ്ദേഹവുമായിട്ടുണ്ടായിരുന്ന ആ വ്യക്തിബന്ധം സ്നേഹബന്ധമാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിലേക്കും അത് സാറിനെ ആകർഷിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായിരുന്നാലും ഞാൻ പരിചയപ്പെടുന്നത് വളരെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ പ്രവർത്തനങ്ങളും അതോടൊപ്പം പല സമ്മേളനങ്ങളിൽ, സംസ്ഥാന സമ്മേളനങ്ങളിലെല്ലാം പങ്കെടുക്കുമ്പോൾ ഒരു പ്രാസംഗികനായി എന്നുള്ള നിലയ്ക്ക് അല്ല, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും തിരക്കി അത് ഭംഗിയായി നടത്തിക്കൊണ്ട് പോകുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ചെയ്യുന്നത് കാണാമായിരുന്നു. അതായത് പതിനായിരക്കണക്കിന് കുറിച്ചായിരിക്കും പ്രസംഗിക്കേണ്ട സ്റ്റേജിൽ ആയിരിക്കും ശ്രദ്ധ. പക്ഷേ ആ പതിനായിരക്കണക്കിന് ജനങ്ങൾ വരുമ്പോൾ അവർക്ക് കൊടുക്കേണ്ട സൗകര്യങ്ങളെക്കുറിച്ച് വളരെ സൂക്ഷ്മമായ കാര്യങ്ങൾ പോലും അദ്ദേഹം തിരക്കുന്നത് കാണാമായിരുന്നു. മാത്രവുമല്ല, ഹൈന്ദവ സംഘടനാ ഈ Kerala ത്തിൻ്റെ ഏറ്റവും സമുന്നത സ്ഥാനം വഹിക്കുമ്പോൾ തന്നെ അദ്ദേഹം മറ്റെല്ലാ സംഘടനകളുടെയും നേതാക്കന്മാരുമായും പ്രവർത്തകരും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഊരാളന്മാർ, തന്ത്രിമുഖ്യന്മാർ, വൈദിക ശ്രേഷ്ഠർ, അതുപോലെ പൂജ പ്രവർത്തിക്കുന്ന എല്ലാവരുമായും അദ്ദേഹം നല്ലൊരു സൗഹൃദ ബന്ധം സ്ഥാപിച്ചു. പ്രത്യേകിച്ച് പറവൂർ ശ്രീധരൻ തന്ത്രി, കാഞ്ചി ശങ്കരാചാര്യ സ്വാമി, സമുന്നതരായിട്ടുള്ള അവർ ആ ജനവിഭാഗമൊക്കെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന വ്യക്തിത്വങ്ങളുമായി അദ്ദേഹം നല്ല ബന്ധം. സംഭവങ്ങൾ പലതും Kerala ത്തിൽ നടന്നത്. കാഞ്ചി ശങ്കരാചാര്യ സ്വാമികൾ വന്ന് പൂജാരിമാർ പഠനം ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ച് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്ത് അങ്ങനെ പറവൂർ ശ്രീധരൻ തന്ത്രിയുടെയും ഒക്കെ.
RSS മുൻ പ്രാന്ത സംഘചാലക് PEB Menon അന്തരിച്ചു. 86 വയസ്സായിരുന്നു. ഇപ്പോൾ കുമ്മനം രാജശേഖരൻ തിരുവനന്തപുരത്ത് അദ്ദേഹത്തെ അനുസ്മരിക്കുകയായിരുന്നു.